ഹമാസ് സൈനിക മേധാവിയെ ഇസ്രായേൽ വധിച്ചതോടുകൂടി യുദ്ധം മറ്റൊരു തലത്തിലേക്ക് കടക്കുകയാണ്. തിരിച്ചടി ഉറപ്പെന്ന് ഹമാസ് പ്രഖ്യാപിച്ചു. ഹമാസിന് പിന്തുണയുമായി ഹൂത്തികളും ഹിസ്ബുള്ളയും ഇറാനും ഒക്കെയുണ്ട്. ലെബനനിൽ വെച്ചാണ് ഹമാസ് സൈനിക മേധാവിയെ ഇസ്രായേൽ വധിച്ചത്. അതിന് തിരിച്ചടിക്കാൻ പാകത്തിൽ ഹമാസ് മിസൈലുകൾ തയ്യാറാക്കിയിരിക്കുന്നു. ടെൽ അവീവിലേക്ക് തൊടുത്തുവിടുന്ന മിസൈൽ കൂട്ടങ്ങളുടെ വീഡിയോ ദൃശ്യം ഹമാസ് പുറത്തുവിട്ടു. ഹമാസ് അങ്ങനെയാണ്, ആക്രമിക്കുന്നതിന് മുമ്പ് തങ്ങളുടെ ശക്തി എന്തെന്ന് എതിരാളികൾക്ക് കാണിച്ചു കൊടുക്കും. ആ ശക്തി ഇപ്പോൾ ഇസ്രായേലിനെ വിറപ്പിക്കുകയാണ്. ഇസ്രായേലിനെ ലാക്കാക്കി M90 missile കൂട്ടം, M90 എന്ന അതിമാരകമായ മിസൈൽ കൂട്ടമാണ് ഇസ്രായേലിനെ ലാക്കാക്കി നിൽക്കുന്നത്, ടെൽ അവീവിനെ ലാക്കാക്കി നിൽക്കുന്നത്. തങ്ങളുടെ സൈനിക മേധാവിയെ വധിച്ചതിന് ഇസ്രായേൽ വീണ്ടും ഒരുപാട് കണ്ണീര് കുടിക്കേണ്ടി വരും, ഒരുപാട് ദുഃഖിക്കേണ്ടി വരും എന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇസ്രായേലിനെ ലക്ഷ്യമാക്കി മാരക മിസൈലുകൾ തങ്ങൾ സ്ഥാപിച്ചിരിക്കുന്ന രഹസ്യം ഹമാസ് പുറത്തുവിട്ടത്. ഇതോടെ ഇസ്രായേൽ വീണ്ടും നടുങ്ങുകയാണ്. വീണ്ടും ഒരു ആക്രമണം, ഇസ്രായേലിലേക്ക് കടന്നു കയറിയ ഒരു ആക്രമണം ഹമാസ് നടത്തുമോ എന്ന ഭയത്തിലാണ് ഇസ്രായേൽ. ഹമാസിനെ തുടച്ചു നീക്കാൻ ഇറങ്ങിയ ഇസ്രായേലിന് ഇതുവരയ്ക്കും ഹമാസിനെ ഒന്നും ചെയ്യാൻ ആയിട്ടില്ല. ഹമാസിൻ്റെ സൈനിക മേധാവിയെ വധിച്ചത് വലിയൊരു നേട്ടമായി അവർ പറയുന്നുണ്ടെങ്കിലും പക്ഷേ ഒരുപാട് സൈനിക മേധാവികൾ ഇനിയുമുണ്ട്. ലോകത്തെ പല ഭാഗങ്ങളിലും ഹമാസ് നേതാക്കളുണ്ട്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഹമാസ് നേതാക്കൾ ചിതറിക്കിടപ്പുണ്ട്. ഇവരെയൊക്കെ കൊല്ലും എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. ഇവരെയൊക്കെ വധിക്കും എന്നാണ് പറഞ്ഞത്. പലസ്തീനിലുള്ളവരെയും പലസ്തീനിൽ പുറത്തുള്ളവരെയും, പലസ്തീനിലുള്ള ഹമാസുകാരെയും പലസ്തീന് പുറത്തുള്ള ഹമാസുകാരെയും ഒക്കെ വധിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അതൊന്നും നടന്നില്ല. അതൊക്കെ ഒരു പിൻവാക്കായി മാറി. ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നിടത്ത് യുദ്ധം എത്തുന്നില്ല. യുദ്ധം ഹമാസ് പ്രതീക്ഷിക്കുന്നിടത്ത് എത്തുകയാണ്. എന്തായാലും ഹമാസിൻ്റെ ആയുധ ശേഖരം അവർ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നു. M90 മിസൈലുകൾ ടെൽ അവീവിനെ ലാക്കാക്കി അവർ വച്ചിരിക്കുന്നു. ഏത് നിമിഷവും ഒന്ന് തൊടുത്തു കഴിഞ്ഞാൽ ടെൽ അവീവ് തകർന്ന് തരിപ്പണമാകും തങ്ങളുടെ മിസൈലുകളുടെ ശക്തി കൊണ്ടെന്ന് ഹമാസ് പറയുന്നു. അൽ ഖസാം ബ്രിഗേഡ് എന്തിനും തയ്യാറായി നിൽക്കുകയാണ്. കരയുദ്ധത്തിൽ തോറ്റ ഇസ്രായേലിന് മാനം രക്ഷിക്കാനായത് ഹമാസ് സൈനിക മേധാവിയെ വധിച്ചതുകൊണ്ടാണ്. കരയുദ്ധത്തിനിറങ്ങാൻ ഇപ്പോൾ ഇസ്രായേലിന് മടിയാണ്. കാരണം കരയുദ്ധം ഇസ്രായേലിന് ഒരിക്കലും നല്ല സൂചനകൾ നൽകിയിരുന്നില്ല. കരയുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു, പൂർണ്ണമായും പരാജയപ്പെട്ടു.
അതിന് പിന്നാലെയാണ് ലെബനനിൽ വെച്ച് വ്യോമ ആക്രമണത്തിൽ ഹമാസ് മേധാവിയെ വധിച്ചത്. അതോടുകൂടി ഹമാസും ഹൂതികളും ഹിസ്ബുള്ളയും ഇറാനും ഒക്കെ ഇളകി ഇരമ്പി ഇസ്രായേലിന് നേർക്ക് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഹമാസ് ഏത് നിമിഷവും തിരിച്ചടിക്കും എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അൽക്കസാം ബ്രിഗേഡ് ഒന്ന് വിരൽ ഞൊടിച്ചാൽ ടെൽ അവീവിനെ ലാക്കാക്കി വെച്ചിരിക്കുന്ന മിസൈലുകൾ തുരുതുരാ ടെൽ അവീവിലേക്ക് എത്തും. അത്ര ശക്തമായ മിസൈലുകളാണ് അവ. അയൺ ഡോമിന് ആ മിസൈലുകളെ പ്രതിരോധിക്കാൻ ആകില്ല. എന്തായാലും ഇസ്രായേൽ വിറയ്ക്കുകയാണ് ഹമാസിന് മുമ്പിൽ.